Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു വിവരം പറയാനാണ്. നമ്മൾ പിന്നെ 15 ചെടികൾ ഫ്രീ ആയിട്ട് പറഞ്ഞിരുന്നല്ലോ. അത് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് 2025 ജൂലൈ 28 തീയതി, അതായത് ഇന്ന് നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ആ വിജയികളെന്ന് പറയുന്നത് എന്റെ വാട്സപ്പിലേക്ക് ഹായ് ഇട്ട ആളുകളാണ്. എന്റെ നമ്പർ കണ്ടെത്തി വീഡിയോയിലേക്ക് ഹായ് ഇട്ട ആളുകളെയാണ് നമ്മൾ വിജയികളായിട്ട് എടുക്കാൻ പോകുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ആളുകളെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കാൻ പോകുന്നു. അത് 2025 ഓഗസ്റ്റ് 3-ാം തീയതി ഞാൻ ഒരു വീഡിയോ ആയിട്ടത് പ്രഖ്യാപിക്കും. അപ്പോൾ നിങ്ങളിതെല്ലാം കാണണം. അത്രയും ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത കുറേ സുഹൃത്തുക്കൾക്ക് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. എത്ര പേർക്കൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതും നമ്മൾ പ്രഖ്യാപിക്കും. അതും ഈ ഡേറ്റിൽ തന്നെ ആയിരിക്കും. അതായത് 2025 ജൂലൈ 28, അതായത് ഇന്ന് കഴിഞ്ഞ് നിങ്ങൾ ആരും എന്റെ വാട്സപ്പിലേക്ക് പിന്നെ ഹായ് ഇടരുത്. ഇതിന് മുൻപേ ഞാൻ പറഞ്ഞതാണ്. ഞാൻ വാട്സപ്പ് നമ്പറിൽ പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാണ് എന്റെ വാട്സപ്പിലേക്ക് ഹായ് ഇടരുത്. എന്നിട്ടും കുറേ ആളുകൾ ഹായ് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ ഇടണ്ട, കാരണം നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ ഈ പ്ലാന്റ്സിന്റെ സമ്മാനത്തിന് വേണ്ടിയായിട്ട് നമ്മളിനി ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. അതും ഇന്ന് അവസാനിപ്പിക്കുകയാണ്. പിന്നെ അല്ലാതെ ഫോളോ ചെയ്യാം. എങ്ങനെ? ഞാൻ പിന്നെ ഈ പ്ലാന്റ്സുകളൊക്കെ സെയിലിനിടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ അതിനു വേണ്ടി വേണമെങ്കിൽ എന്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഹായ് ഇടുകയോ അതിന്റെ വിവരങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യാം. അല്ലാതെ ഈ ഒരു മത്സരത്തിന്റെ കാര്യത്തിനായിട്ട് ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. അത് ശരിയല്ല.